പി വി അൻവറിനെ രൂക്ഷമായി വിമർശിച്ച് കേരള കോൺഗ്രസ് നേതാവ് AH ഹാഫീസ് രംഗത്ത്.
അപ്പോഴും അദ്ദേഹം പോകുന്ന പോക്ക് പുരയ്ക്ക് തീയിട്ടിട്ട് പോകാമെന്ന് കരുതിയാണ് അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കേരള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് പി ശശിക്കെതിരായ ഒരു ആരോപണമായി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. P V Anvar M L A Kerala നിയമസഭയിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെതിരെ എഴുതി കൊടുത്ത നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ആദ്യം സംസ്ഥാന വിജിലൻസിനെയും തുടർന്ന് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയെ സമീപിച്ച ഒരാളാണ് ഞാൻ. ഇക്കാര്യത്തിൽ പി വി അൻവറിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ടായിരുന്നു ഞാൻ ആ നടപടിക്ക് ഒരുങ്ങിയത്. ഇന്ന് വി ഡി സതീശനോട് ഈ കാര്യത്തിൽ ശ്രീ പി വി അൻവർ മാപ്പ് പറയുന്നത് കണ്ടു. അത് തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അപ്പം അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വി ഡി സതീശനെതിരെ കേസ് കൊടുത്ത ഞാൻ ഇനി ആരോടാണ് മാപ്പ് പറയേണ്ടത്? സതീശനോട് ഞാൻ നിർവ്യാജം ഖേദമറിയിക്കുകയാണ്. കാരണം പി വി അൻവറിനെ വിശ്വസിച്ച്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ വിശ്വസിച്ച് ആ പേപ്പറും എടുത്തുകൊണ്ട് കോടതിയിലേക്ക് പോയ ഞാൻ തന്നെയാണ് ഉത്തരവാദി. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ വി ഡി ബഹുമാനപ്പെട്ട വി ഡി സതീശനോട് പി വി അൻവറിന്റെ വാക്ക് വിശ്വസിച്ച് പോയ തെറ്റിനെ ഞാൻ മാപ്പ് പറയുകയാണ്. വീണ്ടും ഇത് പറയുന്നു, ഈ കാര്യത്തിൽ ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം ശ്രീ പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തിന് ഈ വിവരം കൊടുത്തതെന്ന്. ഇത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവിന് എതിരായ വിവരം കൊടുത്തത് K P C C president Shri K സുധാകരനാണ് എന്നുള്ളതായിരുന്നു പി വി അൻവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏതായാലും തെളിവ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഇത് നിഷേധിച്ചാൽ അതിനുള്ള തെളിവ് ഞാൻ കാണിക്കാം. ഇത് ഒരു വിവാദമാക്കാൻ വേണ്ടിയോ അദ്ദേഹത്തിനെ വേദനിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടിയോ അല്ല. ഈ പറഞ്ഞ ഒരു വിശ്വാസ്യതയുമില്ലാത്തൊരു കാര്യമായിരുന്നു പി വി അൻവർ നിയമസഭയിൽ പറഞ്ഞതെങ്കിൽ അത് വിശ്വസിച്ച് കേസിന് പോയി ഞാനാണ് തെറ്റുകാരൻ. അപ്പോഴും അദ്ദേഹം പോകുന്ന പോക്ക് പുരയ്ക്ക് തീയിട്ടിട്ട് പോകാമെന്ന് കരുതിയാണ് അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കേരള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് പി ശശിക്കെതിരായ ഒരു ആരോപണമായി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ മേലുള്ള സർക്കാർ തലത്തിലുമൊക്കെ പരാതിയുമായി ചെന്നയാളാണ്. ഈ കാര്യത്തിൽ എനിക്ക് നീതി കിട്ടുന്നില്ല, എൻ്റെ പരാതിയിൽ നീതി കിട്ടുന്നില്ല എന്ന് എന്നോടന്ന് കേരള സർക്കാരിൻ്റെ നായകത്വത്തിലുള്ള ബഹുമാനപ്പെട്ട പിണറായി സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ച അറിയിപ്പ്, ഒരാളെ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയം നോക്കി കുരുക്കാൻ ഈ സർക്കാർ ഒരുക്കമല്ല. പി വി അൻവർ പറഞ്ഞതിനകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ വി ഡി സതീശനെതിരെ എഫ് I R എടുക്കാഞ്ഞത്.
അന്തസ്സായ തീരുമാനമല്ലേ അത്? അതേസമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും കുടുംബത്തെയും എല്ലാം വേട്ടയാടുന്ന കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? എങ്ങനെ മുഖ്യമന്ത്രിയെ കുരുക്കാം, എങ്ങനെ മുഖ്യമന്ത്രിയുടെ മകളെ കുരുക്കാം എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ അതിനെക്കുറിച്ച് ആലോചിക്കാറോ ആലോചിക്കാറുണ്ടോ? ഇവിടെ തങ്ങൾക്ക് അധികാരമുണ്ട്, തങ്ങളുടെ കയ്യിലാണ് വിജിലൻസ്, തങ്ങളുടെ കയ്യിലാണ് കേരളത്തിന്റെ ആഭ്യന്തരം. ബഹുമാനപ്പെട്ട കോടതി നിങ്ങളുടെ നിർദ്ദേശം വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു പ്രസംഗത്തിന്റെ പേരിൽ തെളിവ് കേസെടുക്കാനാവില്ല എന്ന നിലപാടെടുത്ത സർക്കാരിനോട്, അല്ലെങ്കിൽ അന്ന് വി ഡി സതീശനെ പ്രതിയാക്കാൻ പറ്റാത്തതിന്റെ കുറ്റബോധത്തോടെയാണ് പി വി അൻവർ അടിസ്ഥാനരഹിതമായ ആരോപണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.